ഹലോ, അപ്പോൾ ഇന്നൊരു അടപ്രഥമനായാലോ? അതിനുവേണ്ടി ഒരു പാനിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അതിലേക്ക് അടയും ഒരു ചെറിയ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ല രീതി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. വളരെ ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. അതിനുശേഷം ഒരു പാനിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും ചേർത്ത് തേങ്ങാക്കൊത്ത് നല്ല രീതി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല രീതി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല ബ്രൗണിഷ് കളറാവുന്നവരെ ഒന്ന് മൂപ്പിക്കാം. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ടും നല്ല രീതിയിൽ മൂപ്പിച്ചതിന് ശേഷം ഇതിൽ ഇത്രയും ഒന്ന് മാറ്റി വെക്കാം. ഇനി വേവാൻ വെച്ച അട നല്ല രീതിയിൽ വെന്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കാം. ഈ ഊറ്റുന്ന അട ഇരുന്ന് വേവാതിരിക്കാൻ രണ്ട് മൂന്ന് പച്ചവെള്ളത്തിൽ കഴുകി മാറ്റി വെച്ചാൽ മതി. ഇനി ഒരു പാനിലേക്ക് ശർക്കര പാനി അരിച്ചൊഴിച്ച് കുറച്ച് നെയ്യും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഊറ്റി വെച്ച അടേനെ ഇതിലേക്ക് ചേർത്ത് നല്ല രീതി ഒന്ന് കൈയെടുക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ശർക്കര പാനി എല്ലാം അടയിലേക്ക് ഒന്ന് മിക്സ് ആയതിനു ശേഷം ഇത് നല്ല രീതി ഒന്ന് കുറുകി ഈ ഈ വെള്ളമെല്ലാം ശർക്കര പാനിയൊക്കെ ഒന്ന് പറ്റി ഒന്ന് കുറുകി വരുന്ന സമയത്തിന് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർക്കുന്നതോടൊപ്പം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം കുതിരാൻ വെച്ച ചവ്വരിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് പശുവും പാലും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഒന്ന് കുറുകി വരുന്ന സമയത്തിനും നമുക്കതിലേക്ക് ഏലക്കാപ്പൊടിയും കുറച്ച് ചുക്കുപൊടിയും ഒരു നുള്ള് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് നല്ല രീതി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കിനും നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലും കൂടെ ചേർത്ത് നല്ല രീതി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതി ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കുറച്ച് മിൽക്ക് മെയ്ഡും എല്ലാം കൂടെ ചേർത്ത്, മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്താൽ മതി, പക്ഷേ മിൽക്ക് മെയ്ഡ് ചെയ് ചേർക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല രീതി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുകി കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ അടപ്രഥമൻ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബൈ.
കിളികൾ പറയാതിതൾ വിരിഞ്ഞ കഥയോ, പുഴകളോ വഴികളോ തിര തൊടുന്ന പുതിയ കരകളോ.